കൊട്ടാരക്കര എം സി റോഡിൽ പനവേലി ജംഗ്ഷനിൽ ബസ് കാത്തുനിന്നവരുടെ ഇടയിലേക്ക് പാഴ്സൽ വാൻ പാഞ്ഞുകയറി രണ്ട് സ്ത്രീകൾ മരിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പനവേലി നിരപ്പിൽ ഷാൻ ഭവനിൽ സോണിയ എന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുകാരിയും മടത്തിയറ ചരുവിള വീട്ടിൽ ശ്രീക്കുട്ടി എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരിയുമാണ് മരിച്ചത്. ഇന്നലെ രാവിലെ ആറ് അൻപത്തഞ്ചിനായിരുന്നു ദാരുണ സംഭവം. കൊട്ടാരക്കര ഭാഗത്തേക്കുള്ള ബസ് കാത്തു നിൽക്കുകയായിരുന്നു. യാത്രക്കാർക്കിടയിലേക്ക് നിയന്ത്രണം വിട്ടെത്തിയ വാൻ പാഞ്ഞു കയറുകയായിരുന്നു. ഭർത്താവ് ഷാനിന്റെ കൺമുൻപിൽ വെച്ചാണ് സോണിയയുടെ മരണം. സ്ത്രീകളെ ഇടിച്ച് മുന്നോട്ട് പാഞ്ഞുപോയ വാൻ കവലയിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയും തകർത്തു. ഓട്ടോറിക്ഷ ഡ്രൈവർ പനവേലി പ്ലാവിള വീട്ടിൽ വിജയൻ എന്ന ആളുടെ കാല് ഒടിഞ്ഞു തൂങ്ങി. ഏഴ് വർഷം മുൻപ് സമാനമായ അപകടത്തിൽ ഇതേ കാലിന് പരിക്കേറ്റ് അസ്ഥികളിൽ കമ്പിയിട്ടിരിക്കുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വാൻ ഉപേക്ഷിച്ച് ഡ്രൈവറും ജീവനക്കാരനും കടന്നുകളഞ്ഞെങ്കിലും പിന്നീട് പോലീസ് പിടികൂടി. എന്നെയങ്ങെടുത്തിട്ട് എന്റെ മകളെ വിടാമായിരുന്നില്ലേ? പത്തു വർഷങ്ങൾക്ക് മുൻപ് സ്ലാബിൽ നിന്ന് വീണ് നടുവൊടിഞ്ഞ് ചികിത്സയിലായ അറുപത്തിയെട്ട് വയസ്സുകാരൻ വിശ്വംഭരൻ തുടയിലെ പരിക്ക് കാട്ടി അലറി വിളിക്കുമ്പോൾ കണ്ടു നിൽക്കുന്നവർക്ക് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. അപകടത്തിൽ മരിച്ച ശ്രീകുട്ടിയുടെ അച്ഛനാണ് വിശ്വംഭരൻ. തട്ടുനിർമ്മാണ ജോലിക്കാരനായിരുന്നു വിശ്വംഭരൻ. അപകടത്തെ തുടർന്ന് ജോലിക്ക് പോകാൻ കഴിയാതെയായി. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന്റെ എല്ലാമായിരുന്നു ശ്രീകുട്ടി. എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി ചിരിച്ച മുഖവുമായാണ് ശ്രീകുട്ടി മുന്നോട്ട് പോയിരുന്നത്. വിവാഹപ്രായം കഴിഞ്ഞിട്ടും അവൾ വീട്ടുകാർക്ക് വേണ്ടി മാത്രം ജീവിച്ചു. ബേക്കറിയിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വേതനം കൊണ്ട് കുടുംബം പോറ്റി. വിശ്വംഭരന് ഇടയ്ക്കിടെ ആശുപത്രികളിൽ പോകണം. കൊട്ടാരക്കര, കൊട്ടിയം ആശുപത്രികളിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് ചികിത്സ. ശ്രീകുട്ടിയാണ് എല്ലായിടത്തും കൊണ്ടുപോയിരുന്നത്. നല്ലൊരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുമ്പോഴാണ് വിധി ശ്രീകുട്ടിയെ തട്ടിയെടുത്തത്. പഞ്ചായത്ത് അനുവദിച്ച വീടിന്റെ നിർമ്മാണം പാതി വഴിയിലാണ്. വീട് ഉണ്ടാക്കിയതിനു ശേഷം വിവാഹം എന്നതായിരുന്നു ശ്രീകുട്ടിയുടെ സ്വപ്നം. എന്നാൽ എല്ലാം പാതി വഴിയിലാക്കി ശ്രീകുട്ടി മടങ്ങി. ആ പൊട്ടിക്കരയുന്ന അച്ഛന്റെ മുഖം മലയാളികളെ വല്ലാതെ മനസ്സ് കീറിമുറിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.